കുന്നിറക്കവും വളവും അമിത വേഗതയും ചാവശേരി പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വാഹനാപകടങ്ങൾ പതിവാകുന്നു. അടുത്ത കാലത്തായി നിരവധി അപകടങ്ങളാണ് ഈ പ്രദേശത്ത് നടന്നത്.
തലശ്ശേരി വളവുപാറ റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്ത ശേഷം ചാവശേരി പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. ഇരിട്ടി ഭാഗത്ത് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. സ്വകാര്യ ബസ് ഓട്ടോയിലിടിച്ച് യൂണിറ്റി ട്രേഡേഴ്സിന്റെ കെട്ടിടത്തിലേക്ക് പാഞ്ഞുകയറുകയും കാർ വൈദ്യുത തൂണിലിടിച്ച് റോഡരികിലേക്ക് മറിയുകയും ചെയ്തു. ഇത്തരത്തിൽ ചെറുതും വലുതുമായ നിരവധി വാഹനാപകടങ്ങളാണ് ഇവിടെ നടന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാൽനട യാത്രക്കാരൻ കാറിടിച്ച് മരിച്ച സംഭവമുണ്ടായിരുന്നു. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. വാഹനങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടാതെയും പെട്ടെന്നുള്ള വെട്ടിക്കലുമാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നതിന് പ്രധാന കാരണം.
ഈ വളവാറ റോഡുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിരന്തരമായ അപകട മേഖലകളാണ് ഈ ചാവശ്ശേരി പോസ്റ്റ് ഓഫീസ് എന്ന പ്രദേശത്ത്. കഴിഞ്ഞ കുറച്ച് വർഷം മുമ്പ് ഒരു സഹോദരന് ഇതേപോലെ രാവിലെ പ്രാഥമിക പാല് വാങ്ങിക്കാൻ പോയ സമയത്ത് ഒരു അപകടത്തിൽ മരണപ്പെടുകയും, അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഒരു വലിയൊരു അപകട നില സീബ്ര ലൈനിലൂടെ കടന്നു പോകുമ്പോൾ വണ്ടി അമിതമായ സ്പീഡ് കാരണം ആ സ്ത്രീ ഇപ്പോൾ വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നിരന്തരമായ പോസ്റ്റ് ഓഫീസ് മേഖലകളിൽ അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ഒരു കർശനമായ നടപടി ഈ അനധി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപകട മേഖലയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളും സ്പീഡ് ബ്രേക്കറും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.